വളരെ സന്തോഷമുള്ളൊരു വാർത്ത പങ്കുവയ്ക്കുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം, ആ ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ വളരെ വേഗത്തിൽ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, സ്വയം പര്യാപ്ത india യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. india തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ഒരു ഡ്രോൺ ഉണ്ട്, ചാവേർ ഡ്രോൺ ആയിട്ടുള്ള nagastra 1. അത് india ഇപ്പോൾ സൈന്യത്തിന് കൈമാറിയിരിക്കുകയാണ്. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസ് ആണ് nagastra 1 വികസിപ്പിച്ചെടുത്തത്. സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ കമ്പനിയായിട്ടുള്ള ഇക്കണോമിക്സ് എക്സ്പ്ലോസീവ്സ് ലിമിറ്റഡ് 480 ചാവേർ ഡ്രോണുകളാണ് നിർമ്മിച്ച് ഇന്ത്യൻ സൈന്യത്തിന് കൈമാറിയത്. 120 യൂണിറ്റ് ഡ്രോണുകളുടെ ആദ്യ ബാച്ച് മെയ് 20-25 കാലയളവിൽ കൈമാറിയിരുന്നു. ഇത് മഹാരാഷ്ട്രയിലെ പുൽഗാവിലെ ഡിപ്പോയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. GPS ഉപയോഗിച്ച് കൃത്യതയോടെ ശത്രുവിനെ കണ്ടെത്തി നിർവീര്യമാക്കാൻ nagastra 1-ന് സാധിക്കും. 9 കിലോഗ്രാമാണ് ഈ ഇന്ത്യൻ നിർമ്മിത ചാവേർ ഡ്രോണിന്റെ ഭാരം. 15 കിലോമീറ്റർ റേഞ്ചിലേക്ക് ഡ്രോൺ തൊടുത്തുവിടാൻ സാധിക്കും. വളരെ ചെറിയ തോതിലുള്ള തരംഗങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നതിനാൽ 200 മീറ്റർ ആൾട്ടിറ്റ്യൂഡിന് മുകളിലായി തിരിച്ചറിയപ്പെടാനാവാത്ത വിധം പറക്കാനും ഈ ആധുനിക ഡ്രോണിന് കഴിയും. 1 കിലോഗ്രാം തൂക്കമുള്ള മാരക സ്ഫോടക വസ്തുക്കളെ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. രാത്രിയും പകലും വ്യക്തമായ കാഴ്ച നൽകുന്ന നിരീക്ഷണ ക്യാമറകളും ഇതിലുണ്ട്. കടുത്ത താപനിലയിലും ഡ്രോൺ പ്രവർത്തിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഉയർന്ന ആൾട്ടിറ്റ്യൂഡുകളിലും nagastra 1-ന് പ്രവർത്തിക്കാൻ സാധിക്കും. താരതമ്യേന തീവ്രത കുറഞ്ഞ ഭീഷണികൾക്കെതിരെ ഉപയോഗിക്കാവുന്ന ചിലവ് കുറഞ്ഞ പ്രതിരോധ മാർഗമായി ചാവേർ ഡ്രോണുകളെ ഉപയോഗിക്കാം. ശത്രുവിനെ കേന്ദ്രീകരിച്ച് ഡ്രോൺ അയച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ ദൗത്യം ഉപയോഗിക്കാനും ഡ്രോൺ തിരിച്ചെടുക്കാനും പുനരുപയോഗിക്കാനും സാധിക്കുമെന്നതും ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ശത്രുക്കളുടെ പരിശീലന ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ എന്നിവയ്ക്കെതിരെയും നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയും പ്രയോഗിക്കാൻ ഉചിതമായ പ്രതിരോധ സംവിധാനമാണ് india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത nagastra 1. ഈ ഡ്രോണുകളെ കുറിച്ച് പറയുമ്പോൾ 15 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഡ്രോണുകളും ഇക്കൂട്ടത്തിലുണ്ട്. 1 കിലോ മുതൽ 10 കിലോ വരെ ഭാരമുള്ള ഡ്രോണുകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ ആളില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഡ്രോണുകൾക്ക് യുദ്ധങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ലോകത്ത് പല രാജ്യങ്ങളും ഇത്തരം ഡ്രോണുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അമേരിക്ക, ഇസ്രായേൽ, തുർക്കി, ഇറാൻ, ചൈന ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ത്യയും അതിശക്തമായ ഒരു ഡ്രോൺ പവറായിട്ട് വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയമായി തന്നെ മറ്റ് രാജ്യങ്ങളുടെ സഹായമില്ലാതെ ഇതുപോലെയുള്ള ഡ്രോണുകൾ നിർമ്മിക്കാൻ രാജ്യത്തിന് കഴിയുന്നുണ്ട്. ഇതിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള ഡ്രോണുകളും ഇന്ത്യയുടെ കൈവശമുണ്ട്. കൂടുതൽ കരുത്തുറ്റ, കൂടുതൽ പ്രഹരശേഷിയുള്ള, നാശനഷ്ടം വരുത്താൻ കെൽപ്പുള്ള ഡ്രോണുകളും ഇന്ത്യയുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നുണ്ട്. അതായത് ഡ്രോണുകളുടെ കാലത്ത് ശക്തമായൊരു ഡ്രോൺ പവറായി മാറാൻ രാജ്യം ഒരുങ്ങുകയാണ്. അതിന്റെയൊക്കെ ഭാഗമാണ് നാഗാസ്ത്ര പോലെയുള്ള ഡ്രോണുകളുടെ ഡെവലപ്മെന്റ്സ്. nagastra 1 480 എണ്ണമാണ് നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് കൈമാറിയതായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.